ഒരാളെ കയ്യിലുമില്ല, എല്ലാവരും പൂരിപ്പിച്ച് ഏൽപ്പിച്ചു. കാരണം അതിൻ്റെ അർത്ഥം നമ്മളെല്ലാവരും ഭയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഭയപ്പാടിന് കാരണവുമുണ്ട്. കാരണം ഇവിടെ BJP ആണ് അധികാരത്തിലുള്ളത്, രാജ്യം ഭരിക്കുന്ന BJP ആണ്. BJPക്ക് ഇവിടുത്തെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളെ ഇവിടെ നിന്ന് മാറ്റി, വെട്ടിമാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പൗരത്വ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ അന്ന് അതിശക്തമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരങ്ങളൊക്കെ ഡൽഹിയിലും നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമടക്കമുള്ള രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടന്നപ്പോൾ അവരുദ്ദേശിച്ച രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ ഈ SIR കൊണ്ടുവന്നിട്ടുള്ളത്. SIR election commission കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി അവർക്ക് ആവശ്യമുള്ള രൂപത്തിൽ ഇപ്പോൾ ബീഹാറിലെ ഇലക്ഷൻ നടന്നിട്ടുള്ളൂ. 65 ലക്ഷം ആളുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഔട്ടായത്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് പിന്നെ പറ്റുന്ന രൂപത്തിലേക്ക് ഈ വോട്ടർ പട്ടിക മാറ്റിയെടുക്കുകയാണ് BJPക്ക് ജയിക്കാൻ. അവിടെ എത്ര വലിയ സംഗമങ്ങളും എത്ര വലിയ പരിപാടികളൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നത്. പക്ഷേ സീറ്റ് എണ്ണിയപ്പോൾ അവിടുത്തെ റിസൾട്ട് എന്താണ്? അപ്പോൾ അതാണ് BJP കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് രാജ്യത്തിൻ്റെ ഭരണം ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടത്. ആ നഷ്ടപ്പെട്ടപ്പോൾ നമുക്കൊരാശ്വാസം എന്താ വെച്ചാൽ സ്വന്തമായിട്ട് BJPക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല എന്നുള്ളതാണ്. ഘടകകക്ഷികളുടെ സഹായത്തോടു കൂടി മാത്രമാണ് രാജ്യത്തിൻ്റെ ഭരണം ഇന്ന് BJP നടത്തുന്നത്. പക്ഷെ അന്ന് നമ്മൾ പ്രതീക്ഷിച്ച കർണാടകയിലും മഹാരാഷ്ട്രയിലും അതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉദ്ദേശിച്ച രൂപത്തിലേക്ക് ലീഡ് അല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം കിട്ടിയില്ല. അത് സംബന്ധമായ പഠനം നടത്തിയപ്പോഴാണ് ഈ വോട്ട് ചോരിയുടെ കഥ രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്, നമ്മളെ പിന്നെ രാജ്യത്തുള്ള മുഴുവൻ ആളുകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഒറ്റ മണ്ഡലം മാത്രം എടുത്ത് നോക്കുമ്പോൾ അവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പട്ടികയിലില്ലാത്ത, അവിടുത്തെ പ്രദേശവാസികളല്ലാത്ത ആളുകളെ പട്ടികയിൽ ചേർത്തുകൊണ്ട് അവിടുത്തെ ജനഹിതം മാറ്റിമറിച്ചത്. അപ്പോൾ ആ തരത്തിൽ ഇവിടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ ഒരു 32 33 35% താഴെ വോട്ട് മാത്രമേ ഈ രാജ്യത്ത് BJP കിട്ടുള്ളൂ. ബഹുഭൂരിഭാഗം ആളുകളും BJPക്കെതിരാണ്, RSSനെതിരാണ്. പക്ഷേ ജനഹിതം മറിച്ച് ഇതാക്കാൻ, അത് പിന്നെ മാറ്റിമറിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഈ ഏർപ്പാടുകൾ, അതിനെതിരെ അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭത്തിലേക്ക് വരെ രാജ്യം എത്തിച്ചേരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മറ്റുള്ള സംവിധാനങ്ങളൊക്കെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഭയാശങ്ക ഇവിടെ ഉള്ള സമയത്ത് നമ്മൾ ആശങ്കപ്പെട്ട ഈ SIR തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ നമുക്കറിയാം, സ്റ്റാലിൻ അതിശക്തമായ നിലപാടെടുത്തു, ഇങ്ങോട്ടേ പറ്റൂല.
അത് ഭാവിയിൽ വരുമോ വരൂല എന്നില്ല. തൻ്റെ അടുത്തോടു കൂടി ഒരു മുഖ്യമന്ത്രി ഒരു വിഷയത്തിൽ ഇടപെട്ടല്ലോ, ഒരു കാര്യം പറഞ്ഞല്ലോ. ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു ഞങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കൂല. നമുക്കൂട്ടൊരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അത് ധീരതയോടുകൂടി പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം കേരളം എന്ന് പറഞ്ഞാൽ ഒരു മതേതര പിന്നെ ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ ഈ സംസ്ഥാനത്തിന് അഭിമാനത്തോടു കൂടി നിലനിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ കേരളത്തിൻ്റെ മണ്ണും മനസ്സും പിന്നെ ഒക്കെ വ്യത്യസ്തമാണ്. അതിൽ പലപ്പോഴും പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി പറ്റ ദുർബലപ്പെട്ടു പോകരുത് എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. കാരണം BJPയെയും RSSനെയും തടയിടാൻ പറ്റിയൊരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? ആളുകളുടെ ആ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് BJPയും RSSും എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് അവരുടെ അതേ പണി ഈ CPM എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാത്തൊരു ശത്രു നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. BJP എന്തിവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നോ ആ കാര്യം ഇവിടെ CPM നടപ്പിലാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ SIR ഇപ്പോൾ ഒരു പിന്നെ സർവകക്ഷി മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഇപ്പോൾ UDF ഒക്കെ ശക്തമായ നിലപാടെടുത്തപ്പോൾ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് സർവകക്ഷി മീറ്റിംഗ് വിളിച്ചു കൂട്ടേണ്ടി വന്നു. ആ സർവകക്ഷി മീറ്റിങ്ങിൽ പിന്നെ സുപ്രീം കോടതിയെ സമീപിക്കാനൊക്കെ തീരുമാനിച്ചുവെങ്കിലും തൊട്ടടുത്ത ദിവസം എല്ലാ കലക്ടർമാർക്കും ഈ SIRുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഡയറക്ഷൻ കൊടുത്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? തലേന്ന് കൂടിയത് വെറുതെ ഒരു കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയുള്ള പരിപാടി മാത്രമാണെന്ന് മനസ്സിലായി. അപ്പോൾ അതാണ് SIRുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന ആശങ്ക. മറ്റൊന്ന് പിന്നെ PM Shri പദ്ധതി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഭവമാണ്. PM Shri പദ്ധതി എന്ന് പറഞ്ഞാൽ RSSൻ്റെ ചരിത്രം നമ്മളെ കുട്ടികളെ നാളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഒരു നിഗൂഢമായിട്ടുള്ള ശ്രമമാണ് അതിൻ്റെ പിന്നിൽ. നമ്മുടെ പാഠ്യപദ്ധതി മാറ്റിമറിക്കുകയാണ്. RSS എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരു പണിയെടുക്കാത്ത ആളുകളാണ്, അത് ഒറ്റ കൊടുത്ത ആളുകളാണ്, ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന ആളുകളാണ്. അവരുടെ നേതാവ് സവർക്കർ ജയിലിലടക്കപ്പെട്ടപ്പോൾ അവർ കത്തെഴുതി അദ്ദേഹം, ഞങ്ങൾ എന്നെ വിട്ടാൽ ഞങ്ങൾ ഈ ബ്രിട്ടീഷുകാർക്കൊപ്പം നിൽക്കാം, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാതെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ജയിലിൽ നിന്ന് വിമോചിതനാക്കിയത്. ആ രൂപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരുള്ള സമരത്തിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് അവർക്ക് പാദസേവ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കക്ഷിയാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഒരു മതേതര സ്വഭാവമുള്ള ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമം നടത്തിയിട്ട പൂർവ്വകാല നേതാക്കൾ, അത് ഗാന്ധിജി ആണെങ്കിലും അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ആണെങ്കിലും മൗലാന അബുൽ കലാം ആസാദ് ആണെങ്കിലും ഒക്കെ പിന്നെ അതിനു വേണ്ടിയിട്ട് പരിശ്രമം നടത്തിയ ധാരാളം പൂർവ്വ നേതാക്കളുണ്ടായിരുന്നു. ആ നേതാക്കളൊക്കെ ഇന്ന് ചരിത്രത്തിൽ നിന്ന് മാറ്റിമറിക്കപ്പെടാൻ പോവുകയാണ്. അവർക്കൊന്നും ചരിത്രത്തിൽ അവർ പോലും ഇല്ല എന്ന് കുട്ടികൾ ഭാവിയിൽ പഠിക്കാൻ പോവുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. ഗാന്ധിജി കൊല്ലപ്പെട്ടത് 948 ജനുവരി മാസം 30-ാം തീയതി ഗോദ്സെ എന്ന RSSകാരൻ്റെ കയ്യിൽ നിന്ന് വെടിയേറ്റിട്ടാണ്. നാളെ അദ്ദേഹം വെടിയേറ്റ് മരിച്ചതാണെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റില്ല.
വേറെ വല്ല ഒരു മാരകമായ രോഗം പിടിപെട്ടിട്ടോ, വല്ല പിന്നെ പകർച്ചവ്യാധി പിടിപെട്ടിട്ടോ, അല്ലെങ്കിൽ വല്ല വാഹനം തട്ടിയിട്ടോ ഇങ്ങനെയൊക്കെ മരിച്ചു എന്നായിരിക്കും ഒരു പക്ഷേ ചരിത്രത്തിലുണ്ടാകുക. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ മതേതരത്വത്തിന് വേണ്ടി വലിയ പരിശ്രമം നടത്തി രാജ്യം ഈ വിഭജിക്കപ്പെട്ട് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ ഒരു രൂപത്തിലുള്ള ഒരു ജനാധിപത്യ മതേതര സംവിധാനമാക്കി മാറ്റുന്നതിൽ വലിയ പങ്കുവഹിച്ചാണ് ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ പങ്കൊക്കെ വിസ്മരിച്ചുകൊണ്ടുള്ള ചരിത്രമാണ് വരാൻ പോകുന്നത്. മുഗൾ രാജാക്കന്മാർ ഒരുപാട് കാലം ഇവിടെ രാജ്യം ഭരിച്ചതാണ്. രാജ്യ തലസ്ഥാനത്ത് നമ്മൾ കാണുന്ന ചെങ്കോട്ടയും കുത്തുബ് മിനാറും അതേപോലെ തന്നെ പിന്നെ താജ്മഹലും ഒക്കെയുണ്ട്. അതൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. അതൊക്കെ നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ അഭിമാനത്തോടു കൂടി ഇന്ന് ലോകത്തിന് സമർപ്പിച്ച സംഗതികളാണ്. ആ ചരിത്രമൊന്നും നമ്മുടെ ചരിത്രത്തിൽ കുട്ടികൾക്ക് പഠിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാതെ പോവുകയാണ്. ഇതിന് വളം വെച്ചതാരാണ്? പിണറായി വിജയന്റെ സമ്മതമില്ലാതെ ഒരിക്കലും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അതിൽ ഒപ്പിടൂലല്ലോ. ഇടതുപക്ഷം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് CPI പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ ഒരിക്കലും ഒരു ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും ശിവൻകുട്ടി ഒപ്പുവെക്കൂല. ഒപ്പുവെച്ചിട്ട് നടപ്പിലാക്കാൻ വേണ്ടി വലിയ പിന്നെ ശ്രമം നടത്തി. പക്ഷേ അതിശക്തമായ പിന്നെ വിയോജിപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ തൽക്കാലം ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ BJP എന്താണ് ഉദ്ദേശിക്കുന്നത്, RSS എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിവിടെ പിണറായി ചെയ്ത് കൊടുക്കുകയാണ്. അതിന് കാരണം എന്താണ്? പിണറായിയുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. ലാവ്ലിൻ കേസ് നമുക്കറിയാം. അദ്ദേഹം വൈദ്യുതി വകുപ്പ് മന്ത്രിയായ സമയത്ത് കോടിക്കണക്കിന് രൂപ, 352 കോടിയുടെ പിന്നെ അഴിമതി ആരോപണം ഇന്നും അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ഡെമോക്രസിൻ്റെ വാളായിട്ട് നിൽക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് ഇത് കിടക്കുന്നത്. ആ കേസ് 50-ലധികം തവണ മാറ്റിവെച്ചു. അതെടുത്ത് വിധി പറഞ്ഞാൽ ഇയാൾ കൂട്ടിപ്പോണ്ടി വരും. അപ്പോൾ BJP ഉണ്ടാക്കിയ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അതിങ്ങനെ മാറ്റിവെക്കുകയാണ്. അതേപോലെ തന്നെ വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ മകള്, SFIO എന്ന് പറഞ്ഞ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചിട്ട് അത് എവിടെ എത്താതെ പോയത് എന്തുകൊണ്ടാണ്? അതൊരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? മുഖ്യമന്ത്രിയുടെ മകളാണെങ്കിലും പിന്നെ മകനാണെങ്കിലും അവരുടെ അമ്മോശനാണെങ്കിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് മാറുകയാണ്. അപ്പോൾ ഇവർക്കെതിരൊക്കെയുള്ള ഈ വലിയ അഴിമതി കഥകൾ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റാണ് ഇപ്പോൾ നടക്കുന്നത്. CPM-മാരായ ആളുകൾക്ക് ഒരു 100% എല്ലാവരും അംഗീകരിക്കേണ്ടത് നമുക്ക് മനസ്സിലാകണ്ട. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഭയാനകമായ SIO നടപ്പിലാക്കുന്നതിൽ CPM-ന്റെ പങ്ക്, അതേപോലെ തന്നെ PM Shri നടപ്പിലാക്കുന്നതിൽ CPM-ന്റെ പങ്ക്. ഈ CPM ആണ് നമ്മളോട് ഏറ്റുമുട്ടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വ്യക്തിയല്ല പ്രശ്നം. ഇവിടെ മ്മിലും അപ്പുറത്തെ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള ഏറ്റുമുട്ടലല്ല, ഇവിടെ ആശയങ്ങൾ തമ്മിലാണ്, രാഷ്ട്രീയമാണ് ഏറ്റുമുട്ടുന്നത്. തൽക്കാലം അതെന്തെങ്കിലുമൊക്കെ വേറെ ആളെ പിന്നെ അതിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയേണ്ടി വരും. രണ്ട് ആശയങ്ങളുടെ തമ്മിലുള്ള പോരാട്ടം അവിടെ നടക്കുന്നത്, രണ്ട് വ്യക്തികൾ തമ്മിലല്ല, അല്ലെങ്കിൽ പിന്നെ ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു പോരാട്ടമല്ല, ജില്ലാ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു പോരാട്ടമല്ല, രണ്ട് ആശയങ്ങളാണ്.
ആ ആശയം നമ്മളെ ആശയതും അവരുടെ ആശയം ഇത് മറ്റതുമാണ്. അത് നമുക്ക് പരാജയപ്പെടുത്തൽ നിർബന്ധമാണ്. ആ വിഷയത്തിൽ നമ്മൾ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ തൽക്കാലം ഒരു വോട്ട് കൈവിട്ട് പോയാൽ പലപ്പോഴും നമുക്ക് പല വാർഡുകളിലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വലിയ പിന്നെ ആത്മവിശ്വാസത്തിൽ നിന്നു 21 വാർഡിൽ 20 കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. കാരണം നമുക്ക് വലിയ പ്രശ്നങ്ങളോ വികസന കാര്യത്തിലോ ഒന്നും വിഷയങ്ങളൊന്നും ഇല്ലാതിരുന്നപ്പോൾ വലിയ ആത്മവിശ്വാസം ഉണ്ടായി. നമ്മൾ ശ്രദ്ധിക്കാതെ പോയി. അതിൻ്റെ ഇടയ്ക്ക് ശത്രുക്കൾ ഇത് അടിച്ചെടുത്ത് കൊണ്ടുപോയി. അതാണ് കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പോൾ നമുക്ക് ജാഗ്രത പുലർത്തണം. അവസാന ദിവസങ്ങളിലാണ് നുണയും കെണിയൊക്കെ പറയാം. വീടുകളിൽ വന്നിട്ട് ഇപ്പം മിലു വലിയ സമ്പന്നൻ്റെ സ്പോൺസർഷിപ്പ് എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു വരുത്താം. മിലുവിന് ഡിഗ്രി ഇല്ല, +2 ഇല്ല, ഇതൊക്കെ പറയുന്നത്. ഒരു സ്ഥാനാർത്ഥിയാണെങ്കിലും ഒരു മെമ്പറാണെങ്കിലൊക്കെ എത്ര വലിയ വിദ്യാഭ്യാസം വേണം, IAS വേണം. നിങ്ങൾ എപ്പോഴാണ് വിളിക്കുന്ന വെച്ചെങ്കിൽ വന്നിട്ട് ആ കടലാസ് കാര്യങ്ങൾ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുന്നൊരു ഊർജ്ജവും ഒരു തൻ്റേടവും അതിന് വേണ്ടിയിട്ടുള്ളൊരു നിതാന്ത ജാഗ്രതയും അതിന് വേണ്ടിയിട്ടുള്ളൊരു സന്നദ്ധതയല്ല ആവശ്യം. അങ്ങനത്തെ ആളുകളാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് രാത്രി 10 മണിക്കും 11 മണിക്കൊന്നും വിളിച്ചാൽ അപ്പുറത്തെ സ്ഥാനാർത്ഥിയുടെ പിന്നെ ഭർത്താവിനെ ചൂടാകുന്ന പറഞ്ഞു. അങ്ങനത്തെ സ്ഥാനാർത്ഥികളുണ്ടായിരിക്കുമല്ലോ. മിലുവിനെ നമുക്ക് രാത്രി 12 മണിക്ക് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ അയൽവാസിയാണ് മറ്റേ പിന്നെ നമ്മളെ ഫൈസൽ വാർഡ് സെക്രട്ടറി ഒക്കെ, അല്ലെങ്കിൽ മകൻ ഷിഹാബുണ്ട് മുതിർന്ന ആളുകൾ. ഏത് സ്ഥലത്തേക്കും എപ്പോൾ വേണമെങ്കിലും മുടിപ്പുറത്ത് ചെന്നെത്താൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും നമ്മൾ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട. നമുക്ക് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന പ്രാപ്തി ഉണ്ടോ നോക്കിയാൽ മതി. അതുണ്ട്, എമ്പാടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയ സ്ഥാനാർത്ഥി നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന മെമ്പറാൻ പറയണത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണത്തിൽ വലിയ സ്വാധീനം ഉണ്ടാവുന്നതാണ് നമ്മുടെ വപ്പ്. പക്ഷേ ആ ഭരണത്തിൻ്റെ സ്വാധീനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് പച്ചക്കറിയാം. കാരണം ഒരു വികസന പ്രവർത്തനം ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങളിവിടെ ഇങ്ങനെ എടുത്തു നോക്കി, ഇവിടെ കാണുന്ന എല്ലാ റോഡുകളും എല്ലാ സംഗതികളും ആ കണ്ടപ്പാടിയിലുണ്ടാക്കിയ അംഗനവാടി നമ്മൾ കൊണ്ടുവന്നാണ്. അതേപോലെ തന്നെ പിന്നെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അവിടുന്ന് മറ്റേ താഴെക്കോട് മറ്റേ കേരള ഗ്രാമീണ ബാങ്കിൻ്റെ അവിടുന്ന് ഉണ്ടാക്കിയ റോഡ് നമ്മളാണ് ആദ്യം കൊണ്ടുവന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്രസൻറ്റിൻ്റെ അവിടെ ഇടവഴി നമ്മളാണ് ശരിയാക്കിയത്. അത് കഴിഞ്ഞ് അദ്വൈതയുടെ അവിടെ പോകുന്ന ഇടവഴി നമ്മളാണ് ശരിയാക്കിയത്. കേക്കക്കരക്കാരെ വീട്ടിലേക്ക് പോണ ഇട പിന്നെ കോൺക്രീറ്റ് നമ്മളാണ് ചെയ്തത്. അതിൻ്റെ അപ്പുറത്ത് റഷീദിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ പുറത്തുള്ള ആ ഇടവഴി നമ്മളാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇങ്ങോട്ട് കടന്നാൽ പിന്നെ ഇപ്പോൾ മറ്റേ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കണ്ടപ്പാടി വഴിയിൽ ആ വഴി ആദ്യം കുറച്ച് ഭാഗം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് മുഴുവൻ നമ്മളാണ് ചെയ്തത്. മുതിരമണ്ണയെ ബന്ധിപ്പിക്കണ പാലം നമ്മളാണ് ഉണ്ടാക്കിയത്. അവിടെ നിന്ന് പോന്നിട്ട് നേരെ കരിയങ്കുഴിയൻ അബൂബക്കറാക്കാൻ്റെ അതിന് കയറി അവിടേക്ക് അലിയുടെ അവിടേക്ക് എത്തുന്നിടത്ത് ആ റോഡ് നമ്മളുണ്ടാക്കിയത്. നേരെ പോന്നിട്ട് നമ്മുടെ പിന്നെ വീരമംഗലം മുസ്തഫാൻ്റെ അതിനെ കയറിയിട്ട് ഈ റോട്ടിലേക്കുള്ള റോഡ് നമ്മളുണ്ടാക്കിയത്. അവിടെ നിന്ന് താഴേക്ക് മാട്ടത്ത് ഒടുവിലെ സൈന്യത്തിൻ്റെ അധ്യയനമാണ് മാട്ടാം ചേക്കിൻ്റെ അതുവരെ നമ്മളാണ് ആ റോഡ് ഉണ്ടാക്കിയത്. ഇപ്പുറത്ത് അക്കരെ മമ്മൂട്ടിയാക്കാൻ്റെ അധ്യയനമാണ് ആ റോഡ് എന്നിട്ട് നമ്മളുണ്ടാക്കിയത്. അതിൻ്റെ അപ്പുറത്ത് റിംഗ് റോഡ് വട്ടത്തിലാക്കിയ ഒരു റോഡ് ഇങ്ങനെ ചുറ്റിയെത്തി മാട്ടാത്ത് മമ്മാക്കാൻ്റെയും പിന്നെയാക്കാൻ്റെയും പിന്നെ ആ റോഡ് നമ്മളുണ്ടാക്കിയത്.
ഇങ്ങനെ നമ്മൾ ചെയ്യാത്തത് ഏതാ? പള്ളിയുടെ പിന്നെ അപ്പുറത്ത് വാപ്പിട്ട വീടിന്റെ തൊട്ടിപ്പുറത്ത് മറ്റേ നമ്മളെ പൂന്തൊടി വാപ്പിട്ടിയാക്കാൻ്റെയൊക്കെ വീട്ടിലേക്ക്, പിന്നെ മെയ്തുപ്പാക്കാൻ്റെയൊക്കെ വീട്ടിലേക്കാണ് ആ റോഡ് നമ്മളുണ്ടാക്കിയത്. അതിന്റെ അപ്പുറത്ത് ആര്യാക്കാൻ്റെ പൂലങ്കോടം ആര്യാജിൻ്റെ വീടിനോട് ചേർന്ന് അമീദിന്റെ അവിടേക്ക് പോകണ ആ റോഡും പാലും നമ്മളുണ്ടാക്കിയത്. അതങ്ങനെ പിന്നെ മുല്ലപ്പടി കോളനി വരെ എത്തിച്ചത് നമ്മളാണ്. അങ്ങനെ ഏതെടുത്ത് നോക്കിയും നമ്മൾ ചെയ്തല്ലാത്ത ഒന്നും ഇവിടെ കാണാൻ പറ്റൂല. വലിയ വികസനത്തിൻ്റെ വലിയ അപ്പോസ്തലന്മാരാണെങ്കിൽ അവർക്ക് ചെയ്യാൻ കഴിയണ്ടേ? എന്നാൽ ഈ റോഡ് അതുമാർക്കൊക്കെ മെയിൻ്റനൻസ് ഫണ്ടായിട്ട് കൊണ്ടുവരേണ്ടിയിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊന്ന് ശരിപ്പെടുത്താൻ വേണ്ടി ഫണ്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ടുണ്ട്. എന്താ കണ്ടപ്പാട് റോഡിൻ്റെ സ്ഥിതി? എന്താ താഴെക്കോട് അങ്ങാടിയിൽ നിന്ന് മദ്രസിൻ്റെ കൊടുക്കുകയാണൊക്കെ പിന്നെ ഗ്രാമീണ ബാങ്കിലേക്ക് പോണ റോഡിൻ്റെ സ്ഥിതി? ഓരോ റോഡുകളും എടുത്തു ഒരു മനുഷ്യന് കാൽനടയായിട്ട് നടക്കാൻ പറ്റൂല, ഒരു പിന്നെ കാറിലോ മോട്ടോർ സൈക്കിളിലോ ഒന്നും പോകാൻ പറ്റൂല. ഇതാണ് ഒരു പഞ്ചായത്ത് ചെയ്തത്. പിന്നെ ഇപ്പോൾ വലിയ കാര്യം പറയണത് അതുപോലെ നാട്ടിലെ ഡ്രെയിനേജാണ്. ആ ഡ്രെയിനേജ് ബാലാവകാശ കമ്മീഷനിലേക്ക് ഈ കുട്ടികളുടെ ഒരു ആവശ്യം ചെന്നിട്ട് സെക്രട്ടറിക്ക് നേരിട്ട് അവിടുന്ന് വിളിച്ചിട്ട് സെക്രട്ടറി വെച്ച ഫണ്ടാണ്. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ബാലാവകാശ കമ്മീഷനിൽ കുട്ടികളുടെ ഒരു പരാതി കൂടി ചെന്നപ്പോൾ മറ്റത് ഒക്കെ പറഞ്ഞു വെച്ചാൽ ഫണ്ട് അവിടുന്ന് കിട്ടിയതില്ല. അപ്പോൾ ഇപ്പം ചെയ്യും, ഇപ്പം ചെയ്യും, ഇപ്പം ചെയ്യുമെന്ന് പറഞ്ഞു തന്നു. പക്ഷേ ഈ സംഗതി ഫണ്ടായി വന്നത് ഈ ബാലാവകാശ കമ്മീഷൻ്റെ അഭ്യർത്ഥന മാനിച്ചിട്ട് സെക്രട്ടറി ഫണ്ട് അനുവദിച്ചുകൊണ്ട് കിട്ടിയതാണ്. വേറെ എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ആലോചിച്ച് നോക്കി. ഇപ്പം നമ്മളെ ഫാമിസ്റ്റ് ഇബ്രാഹിമാക്കാൻ്റെ മകളുടെ റംലാൻ്റെ അവിടുത്തെ ഒരു കുടിവെള്ള പദ്ധതി, മിലുവിൻ്റെ തൊട്ട് മിലുവിൻ്റെ അവിടുത്തെ കുടിവെള്ള പദ്ധതി നമ്മൾ കൊണ്ടുവന്നതല്ലേ. അങ്ങനെ ഏത് സംഗതി എടുത്തു നോക്കിയാലും നമ്മൾ കൊണ്ടുവരാത്തൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇതൊക്കെ വലിയ സംഭവമായിട്ട് ഒരു പഞ്ചായത്ത് ഭരിച്ചിട്ട് വൈസ് പ്രസിഡന്റൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സീറ്റ് കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് വേറെ അതിൻ്റെ അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്? ഇപ്പം എന്റെ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അവിടെ നിന്ന് മാട്ടാത്തേക്കുള്ള ആ റോഡ് നമ്മളുണ്ടാക്കിയത്. ഇപ്പൊ പൂന്തൊടി പിന്നെ മുത്തും നാസറും താമസിക്കണേ അവിടേക്ക് പിന്നെ നമ്മൾ രണ്ടാമത്തെ റീച്ച് അതിൻ്റെ ബാക്കി ഭാഗം നമ്മളാണ് ചെയ്തത്. ഇങ്ങനെ ഏത് ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മൾ ചെയ്യാത്തത്. ഇപ്പം അപ്പുറത്തെ വാർഡിലും അങ്ങനെ തന്നെയാണ്, നുസ്രത്തിൻ്റെ വാർഡ് എടുത്തെണ്ണിയാലും അങ്ങനെ തന്നെയാണ്, അപ്പുറത്തെ അഞ്ചാം വാർഡ് എടുത്തെണ്ണിയാലും ഒക്കെ അങ്ങനെ തന്നെ. നമ്മൾ ചെയ്യാത്തതായിട്ടൊന്നും ഒരു ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ നമുക്കില്ല. പിന്നെ ഒരു പറയുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ഞങ്ങൾ കുടിവെള്ള പദ്ധതി അതാക്കി ഇതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കുടിവെള്ള പദ്ധതിയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്ന സമയത്ത് നമ്മുടെ MLA Ali Sahib മന്ത്രിയായിരുന്നു. അദ്ദേഹം തുടക്കമിട്ടതാണ് തൂതയിൽ ആലിപ്പറമ്പ് താഴേക്കോട് പഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ടുള്ള സമഗ്ര കുടിവെള്ള പദ്ധതി. തൂതയിലെ വെട്ടിച്ചുരുക്കലാണ് അതിൻ്റെ കിണർ. അതിനോട് ചേർന്ന് മൗലാന റഷീദിൻ്റെ ഒരു സ്ഥലമുണ്ട് അവിടെ. ആ സ്ഥലം വിട്ടു തന്നിട്ട് ആ സ്ഥലത്താണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാക്കിയത്.
ആ സ്ഥലത്താണ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയത്. അതുണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയ സമയത്താണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ടാങ്ക് ഇവിടേക്ക് ലൈൻ വലിക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പദ്ധതി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ് വെള്ളപ്പാറയിൽ 20 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചത്. നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം സപ്ലൈ ചെയ്യാൻ വേണ്ടി 20 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്ക് വേണം. അതിനാവശ്യമായിട്ടുള്ള സ്ഥലം വാങ്ങിച്ച് പഞ്ചായത്തിൽ നിന്ന് അന്ന് നമ്മൾ കൊണ്ടുവച്ചതാണ്. പിന്നെ ഇന്നിപ്പോൾ എല്ലാ ഭാഗത്തു കൂടി ഈ പൈപ്പിടാൻ വേണ്ടി സർവേ നടത്തി. ഒന്ന് പൈപ്പിട്ടല്ലോ, ആ പൈപ്പ് എവിടേക്ക് ഇടണം എന്നുള്ളത് സർവേ നടത്തിയത് നമ്മളെ കാലത്താണ്. അതിന് പൈസ മാറ്റി വെച്ചത് നമ്മളാണ്. ഇന്ന് എന്താണ് ഈ പഞ്ചായത്ത് ചെയ്തിരിക്കണത്? ഒരു ഡ്രൈനേജ് കളക്കാൻ വേണ്ടിയിട്ട് ഒരു JCB അവിടെ വന്ന് നിന്ന് അതിൻ്റെ പിന്നെ ഇതിങ്ങനെ മറ്റേ തുമ്പിക്കൈ ഇങ്ങനെ ചാലിലേക്ക് പോണ സമയത്ത് പ്രസിഡന്റ് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം, ഞങ്ങളുടെ പരിപാടിയാണ് അവിടെ. ഇതിലപ്പുറം എന്ത് റോൾ അവർക്ക് ഉണ്ടായിരിക്കണത്? ഉമ്മൻചാണ്ടി മാറി ഒന്നാം പിണറായി സർക്കാർ വന്നു. ആ സമയത്തും അലി സാഹിബാണ് അവിടെ MLA. ഒരു ഒറ്റ ഉറുപ്പി ഈ ഒരു പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചില്ല. ഒറ്റ ഉറുപ്പി. 5 കൊല്ലക്കാലം പൂർണ്ണമായിട്ടും മുടങ്ങിക്കിടന്നു, പൂർണ്ണമായിട്ടും മുടങ്ങിക്കിടന്നു. അതിനുശേഷം രണ്ടാം പിണറായി വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പദ്ധതികൾ എവിടെയൊക്കെയാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് അന്വേഷിച്ചു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ് ജലജീവൻ മിഷൻ. ഇപ്പോൾ അന്നങ്ങനെയല്ല, തുടക്കം കുറിച്ച സമയത്ത് അങ്ങനെയല്ല. പിന്നീട് ജലജീവൻ മിഷൻ എന്ന പേരിലായി പദ്ധതികളൊക്കെ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തുടങ്ങി വെച്ച് ഏതൊക്കെ പദ്ധതികളാണെന്ന് ലിസ്റ്റ് എടുത്തു. അങ്ങനെ ഈ പദ്ധതി അതിൽ പെട്ടു. അങ്ങനെയാണ് ആലിപ്പറമ്പ് പഞ്ചായത്തിലേക്കും താഴേക്കോട് പഞ്ചായത്തിലേക്കുള്ള ഈ പദ്ധതിയുടെ ബാക്കി പണിക്ക് വേണ്ടിയിട്ടുള്ള തുടക്കം കുറിച്ചത്. അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വിഹിതമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതമൊക്കെ ഉണ്ട്. അത് അങ്ങനെ വന്ന് അതുമായി ബന്ധപ്പെട്ട് പൈപ്പിടലും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു. ഇതിലെവിടെയാണ് പഞ്ചായത്തിൻ്റെ റോള്? പഞ്ചായത്തിൻ്റെ ഒറ്റക്കാണെങ്കിൽ പിന്നെ ഒരു റോളുണ്ട്. ഇത് ആലിപ്പറമ്പും താഴെക്കോടും പാടെ കൂടി ഒറ്റ പദ്ധതിയാണ്. അപ്പുറത്ത് വെട്ടത്തിന് വേറെ പദ്ധതിയുണ്ട്, ജലജീവൻ മിഷൻ വേറെ പദ്ധതിയുണ്ട്. പക്ഷെ നമ്മളെ ഈ പദ്ധതി രണ്ടിടത്തും കൂടിയിട്ടൊറ്റ പദ്ധതിയാണ്. ആലിപ്പറമ്പിലെ ടാങ്കിലേക്ക് പോകണം, അതേപോലെ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്നാണ് നമുക്ക് ഇങ്ങോട്ട് വെള്ളം ക്ലീൻ ചെയ്തിട്ട് വരുന്നത്, വെള്ളപ്പാറയിലെ ടാങ്കിലേക്ക് പോകണം. അപ്പോൾ ഇതിൽ വെള്ളപ്പാറയിൽ ഒരു വേറെ ടാങ്ക് കൂടി അഡീഷണൽ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ക്രിസ്ത്യൻ പള്ളിയുടെ തൊട്ട്. അത് ഓരോ കാലത്ത് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അത് നമ്മൾ അംഗീകരിക്കണം. വേറെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് റോളുള്ളത്? ഒന്നുമില്ല. ഒരു പറയണത് നേട്ടാ പറയണത്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. പിന്നെ കുറേ ആളുകൾക്ക് വീട് കൊടുത്തു എന്നാണ് പറയുന്നത്. റീന പ്രസിഡന്റായ സമയത്ത് 485 കുടുംബങ്ങൾക്ക് നമ്മൾ വീട് കൊടുത്തു, 485 കുടുംബങ്ങൾക്ക്. അതിനുശേഷം അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് MK മുനീറാണ്. അതിനുശേഷം ഞാൻ പ്രസിഡന്റായപ്പോൾ പിണറായി സർക്കാരാണ് ഉണ്ടായത്. പിണറായി സർക്കാർ വന്നതോടുകൂടി ലൈഫ് മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി പ്രഖ്യാപിച്ച് വീട് കൊടുക്കാൻ വേണ്ടി. റീന വന്ന സമയത്ത് നമുക്ക് അധികാരം കിട്ടിയ സമയത്ത് EMS ഭവന പദ്ധതി പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഇതേപോലെ കുറച്ച് പൈസ എല്ലാവർക്കും കൊടുത്തിട്ട് കുറേ ആളുകൾക്ക് എണ്ണം തേക്കാൻ വേണ്ടി കുറേശ്ശെ പൈസ കൊടുത്തു. ഭരണം അവർക്ക് പോയി, നമുക്ക് കിട്ടി. കിട്ടിയപ്പോൾ അവർക്കൊന്നും പൈസ കൊടുക്കാൻ നമുക്കല്ല, ഒരു പൈസ അവിടെ ഇല്ല. എന്നിട്ട് ഒരുപാട് പദ്ധതികൾ മാറ്റി റിവിഷൻ ചെയ്തിട്ടാണ് ഇവരൊക്കെ ഒന്ന് പിരിച്ചുവിട്ടത്. അതേപോലെയാണ് ഇപ്പോൾ കുറേ ആളുകൾ ലിസ്റ്റിലുണ്ട്, കുറേശ്ശെ പൈസയും കൊടുത്തിട്ടുണ്ട്. ഈ പൈസ കൊടുക്കുക എന്നത് 4 ലക്ഷം രൂപയാണ് ഒരു വീടിന്.
ഒരു വീട് കയറ്റുന്നതിനുള്ള ധനസഹായം കൊടുത്തു എന്ന് മാത്രമേ വീടിൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. കാരണം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 4 ലക്ഷം എന്ന് പറഞ്ഞാൽ 10 കൊല്ലം മുമ്പാണത്. അന്ന് 4 ലക്ഷം കൊണ്ടൊരു കോലത്തിൽ വീടുണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് 4 ലക്ഷം കൊണ്ട് എന്ത് വീടുണ്ടാക്കുക? ഒരു 8-ഓ 10-ഓ ലക്ഷമെങ്കിലും ഇല്ലാതെ ഒരു വീടുണ്ടാക്കാൻ കഴിയുമോ? കഴിയില്ലല്ലോ. അപ്പോൾ വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഒരു ധനസഹായം മാത്രമാണ് ഈ വീട് നിർമ്മാണത്തിന് കൊടുക്കുന്ന വിഹിതം. ഇതിലിനി രസം കേൾക്കണോ? ഇതിലാകെ പഞ്ചായത്തിൻ്റെ വിഹിതം എത്രയാണ്? 40,000 റുപ്യ. 40,000 രൂപയാണ് ഈ 4 ലക്ഷത്തിൽ പഞ്ചായത്ത് വിഹിതം. ബാക്കി 40,000 ബ്ലോക്കിൻ്റെ ജില്ലയുടെ വിഹിതമാണ്. പിന്നെ ഗവൺമെന്റിൻ്റെ 1 ലക്ഷമാണ്. പിന്നെ 2,20,000 രൂപ ഹഡ്കോയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ ആളുകൾക്ക് കൊടുക്കുന്നത്. ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ ഇത്രയും ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടി ലോൺ എടുത്താൽ ഈ ലോൺ വീട്ടണം 15 കൊല്ലം കൊണ്ട്. വരാൻ പോകുന്ന ഭരണ സമിതികൾക്കൊക്കെ ഇതിൻ്റെ വിഹിതം കട്ട് ചെയ്തിട്ട് പദ്ധതിക്കുള്ള പൈസ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നേയുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരല് ഈ വീടിന് വേണ്ടി കടെടുത്ത പൈസ എത്രയാണോ ഓരോ കൊല്ലം നിശ്ചയിച്ചത് ആ ക്യാഷ് ഇവിടെ പിടിച്ചിട്ട് ബാക്കിയുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിൽ വരാൻ പോണ ഭരണസമിതിക്ക്, പിന്നത്തെ ഭരണസമിതിക്ക്, പിന്നത്തെ ഭരണസമിതിക്ക്, ഈ 3 ഭരണസമിതിക്കാരിയാണ് ഇപ്പം ഈ പറഞ്ഞ ഈ വീടിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്ന സംഖ്യ. ഓർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് എന്ന് പറയില്ല. ഇവിടെ ഈ തൊട്ട് മുമ്പിലുള്ള കൃഷിഭവൻ നമ്മളുണ്ടാക്കിയാണ്, UDFൻ്റെ കാലത്തുണ്ടാക്കിയതാണ്. 20 കൊല്ലം ഓല് ഭരിച്ച് 10 കൊല്ലം നമുക്ക് ഭരിക്കാൻ കിട്ടിയിട്ടുള്ളൂ. അത് ആലോചിക്കണം. 95-ൽ ആദ്യം ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നപ്പോൾ പിന്നെ ആദ്യം കേന്ദ്ര ഗവൺമെൻറ് ഇത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ നിയമം പാസ്സാക്കി. പാസ്സാക്കിയതിന് ശേഷം 92-ൽ UDF മന്ത്രിസഭയിൽ CT Ahmed Ali മുസ്ലിം ലീഗിൻ്റെ മന്ത്രി പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്താണ് ഈ നിയമം പാസ്സാക്കിയത്. അങ്ങനെയാണ് കേരളത്തിൽ പിന്നെ 95-ൽ ആദ്യമായിട്ട് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നത്. അപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന ഈ 3 സംവിധാനം വന്നത്. അതിൻ്റെ മുമ്പ് സൂപ്പിയാക്കോടെ പ്രസിഡന്റായിരുന്നു. പക്ഷേ ആ പ്രസിഡന്റായ സമയത്ത് അധികാരവും ഫണ്ടൊന്നുമില്ല. ചെറിയ പൈസ 2 ലക്ഷമൊക്കെ ഒരു കൊല്ലത്തിൽ കിട്ടുക, അൺഎയ്ഡഡ് ഫണ്ട് പറഞ്ഞിട്ട്. അന്ന് 2 ലക്ഷം കിട്ടിയാൽ തന്നെ കുറച്ച് ഒന്നോ രണ്ടോ റോഡൊക്കെ ഉണ്ടാക്കാം. പക്ഷേ വേറെ ഒന്നിനും അധികാരമില്ല. അത് കഴിഞ്ഞ് അധികാരമുള്ള പഞ്ചായത്ത് കിട്ടിയത് 95 പോലെ. അതിൽ മത്സരം നടന്ന് 6-6 സീറ്റ് വന്നു. നറുക്കെടുപ്പിൽ ചക്കീശ്വരൻ പ്രസിഡന്റായി. വൈസ് പ്രസിഡന്റ് നറുക്കെടുത്തപ്പോൾ കോൺഗ്രസിൻ്റെ ചേരിക്കൽ ഹംസാക്ക് വൈസ് പ്രസിഡന്റുമായി. രണ്ടാമത് 2000-ൽ ഇലക്ഷൻ നടന്നു. അന്ന് ലേശം സീറ്റ് CPM-ന് കൂടുതൽ കിട്ടി, ഹനീഫ പ്രസിഡന്റായി. മൂന്നാമത് തങ്ങൾ പ്രസിഡന്റായി 2005-ൽ. 2010-ലെ തെരഞ്ഞെടുപ്പിലാണ് UDFന് കിട്ടുന്നത്. റീന പ്രസിഡന്റായി, ഞാൻ വൈസ് പ്രസിഡന്റായി. 15-ൽ ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിച്ച് ഞാൻ പ്രസിഡന്റായി, മറിയക്കുട്ടി വൈസ് പ്രസിഡന്റായി. 2020-ൽ നമുക്ക് പഞ്ചായത്ത് പോയി. അപ്പോൾ 15ഉം അവസാനത്തെ 5ഉം 20 കൊല്ലം അവർ ഭരിച്ചു. അതിൻ്റെ ഇടയ്ക്കുള്ള 10 മുതൽ 20 വരെ നമ്മൾ ഭരിച്ചു, 10 കൊല്ലം. പക്ഷേ ഈ കാണുന്ന വികസനങ്ങളൊക്കെ നമ്മുടെ 20 കൊല്ലത്തിൽ 10 കൊല്ലത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെ കാലഘട്ടത്തിൽ വന്നതാണ് ഇവിടുത്തെ വികസനം എന്ന് ഏത് പൊട്ടനും അറിയും, ഏതാളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സംഗതിയാണ്. പറഞ്ഞല്ലോ, ഇവിടെ 15 വർഷം ഭരിച്ചിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് കിട്ടിയപ്പോഴാണ് കൃഷിഭവൻ നമ്മളുണ്ടാക്കിയത്, മൃഗാശുപത്രി നമ്മളുണ്ടാക്കിയത്.
പിന്നെ അതുപോലെ തന്നെ മേലേക്കാപ്പുറം അംഗനവാടി എന്ന് പറഞ്ഞിട്ടുള്ള അംഗനവാടി നമ്മൾ കണ്ണപ്പാടിയിൽ ഉണ്ടാക്കിയത് നമ്മളാണ് ഉണ്ടാക്കിയത്. താഴേക്കോട് പഞ്ചായത്തിൽ 33 അംഗനവാടിയാണ് ആകെ ഉള്ളത്. അതിൽ 22 നമ്മൾ ഉണ്ടാക്കിയതാണ്. ഒന്ന് രണ്ടെണ്ണം വാടക കെട്ടിടത്തിലും അവിടെ ഇവിടെയൊക്കെയാണ് ഉള്ളത്, അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ കെട്ടിടത്തിലുണ്ടോ അങ്ങോട്ട്, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ചെയ്തു എന്ന് പറയാൻ നമുക്കൊന്നും കാണിച്ചു തരല്ല. വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിരുന്നത്? ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊന്നും പറ്റി വിശദീകരിക്കണ്ട. ജാലകം നിങ്ങൾക്കൊക്കെ അറിയാം. 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ അവസരം കിട്ടാതിരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇവിടെ പരീക്ഷ എഴുതിയ ആളുകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത്. ഉമ്മമാര്, വല്യമ്മമാര്, പേരക്കുട്ടികളായ ആളുകളടക്കം 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ അവസരം കിട്ടിയപ്പോൾ ഒരു പരീക്ഷ എഴുതി വിജയിച്ചു. 600 ആളുകൾ പരീക്ഷ എഴുതിയിട്ട് 585 ആളുകൾ ജയിച്ചു. കേരളത്തിലൊരു പഞ്ചായത്ത് അങ്ങനത്തെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. 15 സെന്ററുകളായിട്ട് ക്ലാസ് നടത്തി ഒരു കൊല്ലം നമ്മൾ അവർക്ക് ട്യൂഷൻ കൊടുത്തു. എന്നിട്ട് താഴെക്കോട് സ്കൂൾ തന്നെ സെൻറ്റർ വെച്ചിട്ട്, താഴേക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ സെൻറ്റർ വെച്ചിട്ട് 600 ആളുകൾക്ക്, പേരക്കുട്ടികളുടെ ആളുകളെ പരീക്ഷ എഴുതുന്നത്. ഓലൊക്കെ ആ കാലഘട്ടത്തിൽ 14 വയസ്സും 15 വയസ്സിലൊക്കെ കെട്ടിച്ചു വിട്ടപ്പോൾ അവർക്ക് 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാനോ 10ാം ക്ലാസ്സിൽ പോകാനോ പറ്റിയതില്ല. അവർക്ക് അവസരം കൊടുത്തു. അങ്ങനെ ജാലകം എന്നുള്ളൊരു പരിപാടി കേരളത്തിൽ മാതൃകയായിട്ട് നമ്മൾ വെച്ചിരുന്നു. അതേപോലെ തന്നെ വിജയരഥം എന്ന് പറഞ്ഞിട്ട് 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മളെ പിന്നെ താഴേക്കോട് പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും പഠിക്കുന്ന 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പ്രത്യേക പരീക്ഷ നടത്തി സെലക്ട് ചെയ്തിട്ട് 50 കുട്ടികളെ തിരഞ്ഞെടുത്ത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടിയിട്ട് IAS coaching നടത്തിയിരുന്നു. 7 കഴിഞ്ഞ് 8ലോ കുട്ടികൾക്ക്, 9ലോ കുട്ടികൾക്ക്, 10ലോ കുട്ടികൾക്ക്, 11ലും 12ലും. ആ കുട്ടികൾ പലരും ഇന്നിപ്പോൾ പല ജോലി കിട്ടി, സർക്കാർ ജോലി കിട്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ വിദ്യാദീപം എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്കൂൾ സമയത്തിന് മുമ്പ് പഞ്ചായത്തിലെ SC കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പിന്നെ പഠിപ്പിക്കൽ. കാരണം കുട്ടികൾക്കൊന്നും അച്ഛനും അമ്മയും വീട്ടിലുണ്ടാവില്ല, പലപ്പോഴും അവർ പഠനകാര്യത്തിൽ പിന്നോക്കം നിൽക്കുകയാണ്. അപ്പോൾ സ്കൂൾ സമയത്തിന് മുമ്പ് പ്രത്യേക ടീച്ചർമാർ വെച്ചിട്ട് അവർക്ക് നമ്മൾ ഒരു ട്യൂഷൻ മാതിരി സ്കൂളിലെ പാഠ്യവിഷയങ്ങൾ തന്നെ പഠിപ്പിച്ചു. മാത്രമല്ല വീട്ടിൽ നിന്ന് വരുമ്പോൾ അവരെ വീട്ടിലൊന്നും ചായ കടിയൊന്നും ചിലപ്പോൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ആ രൂപത്തിലെ വിദ്യാദീപ പരിപാടി. ഇങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മൾ നമ്മുടെ ഭരണകാലത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവർക്ക് നടപ്പിലാക്കാനും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് കുടിവെള്ളം, അതായത് കുട്ടികൾ പലപ്പോഴും പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്കൂളിൽ പോയാലൊന്നും കുടിക്കൂല, വെള്ളം കുടിക്കൂല. കാരണം മൂത്രമൊഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട്. അപ്പോൾ കുട്ടികൾ വെള്ളം കുടിക്കണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുട്ടി രാവിലെ 11 മണിക്കും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കും രണ്ട് സമയത്ത് പിന്നെ ഒരു വാട്ടർ ബെല്ല് വെച്ചു. കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം ബെല്ലടിക്കും സ്കൂളിൽ. അവർക്കൊക്കെ നമ്മളൊരു സ്റ്റീലിൻ്റെ പാത്രം കൊടുത്തു എല്ലാ കുട്ടികൾക്കും. താഴേക്കോട് പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും പിന്നെ എല്ലാ 1 മുതലുള്ള എല്ലാ കുട്ടികൾക്കും നമ്മൾ സ്റ്റീലിൻ്റെ പാത്രം കൊടുത്തു. അങ്ങനെ ഒരുപാട് പദ്ധതികൾ, വ്യത്യസ്തമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയ പഞ്ചായത്തായിരുന്നു നമ്മൾ. പക്ഷേ അതൊന്നും ഇവർക്കില്ല. നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, 12 ദിവസം നീണ്ടുനിൽക്കുന്ന താഴേക്കോട് ഫെസ്റ്റ് പറഞ്ഞിട്ടൊരു പരിപാടി നമ്മൾ ഷാലിമാറിൽ നടത്തി.
താഴേക്കോട് ഫെസ്റ്റ് അത് വളരെ ആകർഷണീയമായിരുന്നു. പല പരിപാടികളും അവിടെ വെച്ച് നടത്തിയിരുന്നു. അങ്ങനെ സ്പർശം നടത്തി നമ്മൾ പരിപാടി നടത്തി. ഇതൊന്നും ഇപ്പല്ലല്ലോ, ഒരു തമ്മിലൊരു യോജിപ്പ് തന്നെയല്ല, ഓൽക്കൊന്നും ഇവിടെ നടപ്പിലാക്കുന്നില്ല. അപ്പൊ ഈ പഞ്ചായത്തും ആ പഞ്ചായത്തും നമുക്ക് ഇനി ഭരണം കിട്ടിയാൽ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, സമൂഹത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് ഭരിക്കാൻ നമ്മളെ പറ്റുള്ളൂ. ഭരിക്കാൻ നമുക്ക് അത് സംസ്ഥാന തലത്തിലാണെങ്കിൽ UDFന് ഭരണം കിട്ടിയിട്ട് കാര്യമുള്ളൂ. LDF പ്രതിപക്ഷത്താണെങ്കിലും ഓരോന്ന് സമരം നടത്തിയിട്ട് ഭരണമൊക്കെ എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ ഉഷാറാക്കാൻ പറ്റും. അവർക്ക് പ്രതിപക്ഷത്തുള്ള സീറ്റേ പറ്റുള്ളൂ. അല്ലാത്ത സീറ്റ് അവർക്ക് കിട്ടിയാൽ ഭരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അത് നമുക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ ബാക്കിയുള്ളവരൊക്കെ ബോധ്യമായതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിർത്താണ്, മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി പോകാണ്ട്. നമ്മളെ ഇവിടുന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഒന്ന് വാർഡിലേക്ക് ഇമ്മിലുവാണ്. ഇമ്മിലുവിനെ ബഹുഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണം. നിങ്ങളുടെ ഏറ്റെടുത്താൽ മതി. ഇവിടെ ഇരിക്കുന്ന ആളുകൾ കരുതിയാൽ മാത്രം മതി, ഒരു പ്രശ്നമല്ല. നമ്മൾ വിജയിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വിശ്രമമില്ലാതെ പണിയെടുക്കണം. പല നുണയും കെണിയും തെറ്റിദ്ധരിപ്പിക്കലും ഒക്കെ ഉണ്ടാവും. മാത്രമല്ല, ഒറ്റ വോട്ട് തന്ത്രം പറ്റും. ഒരു വോട്ട് അതുകൊണ്ട് രണ്ടെണ്ണം ലീഗിനോടത്തോടും UDFിനോടത്തോടും ആദ്യത്തെ വോട്ട് നമുക്ക് ചെയ്യും എന്ന് പറയും. ആദ്യത്തെ വോട്ടാണ് എംഎൽഎയുടെ വോട്ട്. അത് നഷ്ടപ്പെട്ട അതോടുകൂടി നമ്മൾ ആ സ്ഥാനാർത്ഥി പിന്നെ പരാജയപ്പെടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സംഭാവന കൊടുക്കാനൊരു വോട്ടുമില്ല. മൂന്ന് വോട്ടും കോണിയിലാണ് ചെയ്യേണ്ടത്. ആദ്യത്തേത് മില്ലൂര്, രണ്ടാമത്തത് പിന്നെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത് പ്രവീണ ബി. എന്നൊക്കെ എല്ലാവരും പരിചയമുള്ള ആളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് ബ്ലോക്കിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവിടെ മത്സരിക്കുന്നത് പ്രവീണ തന്നെയാണ്. പ്രവീണ കോണി തന്നെയാണ് ചിഹ്നം, ആ കോണി വോട്ട് ചെയ്യുക. ജില്ലയിലേക്ക് മത്സരിക്കുന്നത് കൂടെയുള്ള സാജിദ ടീച്ചറാണ്. തൂത ഹയർ സെക്കൻഡറി സ്കൂളിലെ കെമിസ്ട്രി അധ്യാപികയാണ് സാജിദ. അപ്പോൾ സാജിദ ടീച്ചർ ഇവിടെ മിക്കവാറും എത്തും. ഇന്ന് കുറേ പരിപാടികൾ തൂതയിലും അതുപോലെ പല ഭാഗത്തുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്തിപ്പെടാൻ പറ്റുകയാണെങ്കിൽ എത്തും തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്തിയിട്ടില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാജിദ ടീച്ചർക്കും നമ്മൾ കോണിയിൽ വോട്ട് ചെയ്യണം. അപ്പോൾ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വോട്ട് കോണിയിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് നമ്മൾ സ്ത്രീകൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, ഒരു വോട്ട് പോലും നഷ്ടപ്പെടരുതെന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ തൊട്ടപ്പുറത്ത് 18 നമ്മളെ പിന്നെ നുസ്രത്തൊക്കെ ഉണ്ട്. നുസ്രത്തിൻ്റെ കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ ഗംഭീരമായിട്ട് ഇന്നലെ ഒരു കൺവെൻഷൻ അവിടെ നടത്തിയതാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ഈ പറഞ്ഞ മാതിരി നുസ്രത്ത് വിജയിച്ചെടുക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ CPM-ന് ഒരു ആധിപത്യമുള്ള വാർഡിനെ അറിയിച്ചെങ്കിലും ഇന്ന് അവിടെ പ്രചരണ രംഗത്തും ബാക്കിയുള്ള രംഗത്തും വലിയൊരു മേൽക്കൈ നുസ്രത്ത് നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആ രൂപത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും പിന്നെ നല്ല സ്നേഹാശംസകൾ. ഈ പരിപാടി ഇങ്ങനെ ഗംഭീരമാക്കിയതിന് എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സ്ഥാനാർത്ഥികളെ പ്രത്യേകം അവർക്കൊക്കെ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ്.